പ്രിയമുള്ളവരെ, ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് യു എ ഇയിലെ തന്നെ ഏറ്റവും മികച്ച നിക്ഷേപ സാധ്യതയുള്ള ഒരു പ്രത്യേക എമിറേറ്റ്സിനെ കുറിച്ചാണ്. അത് മറ്റൊന്നുമല്ല, നമ്മൾക്ക് ഏവർക്കും അറിയാവുന്ന യു എ ഇയിലെ തന്നെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ടുള്ള റാസൽ ഖൈമയാണ്. നിക്ഷേപകർ പൊതുവെ ദുബായും അബുദാബിയും അവരുടെ ഇഷ്ട നിക്ഷേപക സ്ഥലങ്ങളായിട്ട് നോക്കുമ്പോൾ റാസൽ ഖൈമ നിങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന ഏറ്റവും മികച്ച നിക്ഷേപ സാധ്യതയുള്ള ഒരു പ്രത്യേക സ്ഥലമാണ്. മികച്ച നിക്ഷേപ അവസരങ്ങളും അതുപോലെ തന്നെ പ്രകൃതി ഒത്തിണങ്ങി തന്നിട്ടുള്ള മികച്ച അവസരങ്ങളും എല്ലാം നിറഞ്ഞ ഒരു പ്രത്യേക ഭൂപ്രദേശമാണ് റാസൽ ഖൈമ എന്ന് പറയുന്നത്. എന്തുകൊണ്ട് റാസൽ ഖൈമയിൽ നിങ്ങൾ നിക്ഷേപിക്കണം, പ്രത്യേകിച്ച് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ? ഏഴ് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്, ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. റാസൽ ഖൈമയിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാരണമായിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്, ഒന്ന്, ഇത് മികച്ച ലൊക്കേഷനാണ്, എത്രയും പെട്ടെന്ന് എത്തിച്ചേരാൻ സൗകര്യമുള്ള ഒരു സ്ഥലമാണെന്നുള്ളതാണ്. ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ എല്ലാം ഒത്തിണങ്ങിയ, ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കിടക്കുന്ന എല്ലാ കാര്യങ്ങളും ഒത്തിണങ്ങിയിട്ടുള്ള ഒരു സ്ഥലമാണ്. നിങ്ങൾക്കിവിടെ മലകൾ കാണാൻ സാധിക്കും, മരുഭൂമികൾ കാണാൻ സാധിക്കും, മികച്ച ബീച്ചുകൾ കാണാൻ സാധിക്കും. ഇത് ഏറ്റവും നല്ല ശാന്തമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ച ഒരു സ്ഥലമാണ് എന്നുള്ളതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞാൽ ദുബായിലേക്ക് വെറും നാൽപ്പത്തി അഞ്ച് മിനിറ്റ് മാത്രം യാത്ര ചെയ്താൽ ദുബായിലേക്ക് എത്താൻ പറ്റുന്ന ഏറ്റവും മികച്ച സ്ഥലമാണെന്നുള്ളതാണ്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം, വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നിങ്ങൾക്ക് റാസൽ ഖൈമയിൽ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കാം എന്നുള്ളതാണ്. അത് ലക്ഷറി വില്ലകളായാലും ശരി, അപ്പാർട്ട്മെൻറ്റുകളായാലും ശരി, ടൗൺ ഹൗസസുകളായാലും ശരി, ഏറ്റവും നല്ല ഒരു പ്രൈസിൽ തന്നെ, എന്നാൽ നിങ്ങൾക്ക് അതിൻ്റെ മൂല്യം ഒട്ടും കുറയാത്ത രീതിയിൽ നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള നല്ല പ്രൊജക്റ്റുകൾ ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. മൂന്നാമതായിട്ട് നിങ്ങൾ റാസൽ ഖൈമ സെലക്ട് ചെയ്യേണ്ട പ്രധാന കാരണമായിട്ട് പറയേണ്ടത്, റാസൽ ഖൈമ യു എ ഇയിലെ ഏറ്റവും മികച്ച ഒരു ടൂറിസ്റ്റ് ഹബ്ബായി മാറിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. സാഹസിക വിനോദങ്ങളും ആർഭാട വിനോദങ്ങളും എല്ലാം ഒത്തിണങ്ങിക്കൊണ്ടിട്ടുള്ള മികച്ചൊരു സ്ഥലമായിട്ട് റാസൽ ഖൈമ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ റാസൽ ഖൈമയിലേക്ക് വിദേശങ്ങളിൽ നിന്നും മറ്റും ഒരുപാട് ആളുകൾ ഈ സ്ഥലങ്ങളിലേക്ക് കുടിയേറി പാർത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അവരുടെ ജീവിതം ക്രമപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ ടൂറിസ്റ്റുകളുടെ വലിയൊരു കടന്നുവരവ്, ഏകദേശം ഒരു ദശലക്ഷത്തോളം വരുന്ന ടൂറിസ്റ്റുകളാണ് എല്ലാ വർഷവും റാസൽ ഖൈമയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. നാലാമതായിട്ട് റാസൽ ഖൈമ ഫ്രീ സോണുകളുടെ നാടാണ്. ധാരാളമായിട്ടുള്ള ഫ്രീ സോണുകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ബിസിനസ്സുകൾക്ക് ഉയർച്ച നേടുന്ന, ബിസിനസ്സുകളെ വളർത്തുന്ന ഒരു അപ്രോച്ചാണ് റാസൽ ഖൈമയുടെ ഭാഗത്തുള്ളതുകൊണ്ട് തന്നെ. ആ ഒരു കാരണം കൊണ്ട് തന്നെ റാസൽ ഖൈമയുടെ റിയൽ എസ്റ്റേറ്റ് മേഖലയും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്.
വൈവിധ്യമാർന്ന പ്രൊജക്റ്റുകൾ നിങ്ങൾക്ക് റാസൽ ഖൈമയിൽ കാണാൻ സാധിക്കും. Al Marjan Island, Al Hamra community, Mina Al Arab, ഇപ്പോൾ റാസൽ ഖൈമയിൽ പുതിയതായിട്ട് വരുന്ന റാക്ക് സെൻറ്റർ, അങ്ങനെ മികച്ച രീതിയിലുള്ള മികച്ച കമ്മ്യൂണിറ്റികൾ റാസൽ ഖൈമയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ആറാമതായിട്ട് സേഫ്റ്റി ആൻഡ് ക്വാളിറ്റി ലൈഫാണ്. ഇവിടെ റാസൽ ഖൈമയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും ശാന്തമായിട്ടുള്ള അന്തരീക്ഷത്തിലുള്ള ഒരു ജീവിതമാണ് നിങ്ങൾക്ക് റാസൽ ഖൈമയിൽ ലഭിക്കുന്നത്. മികച്ച രീതിയിലുള്ള ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഒരു നാടുകളാണ്. മികച്ച സ്കൂളുകളുണ്ട്, മികച്ച ഹോസ്പിറ്റലുകളുണ്ട്, അതുപോലെ തന്നെ മികച്ച രീതിയിലുള്ള എല്ലാ സൗകര്യവും റാസൽ ഖൈമയിലുണ്ട് എന്നുള്ളതാണ്. ഏഴാമതായിട്ട് റാസൽ ഖൈമയിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കുന്ന മികച്ച റിട്ടേൺ ആണ്. ഇവിടെയുള്ള ടൂറിസത്തിൻ്റെ വളർച്ചയും ഇവിടെയുള്ള മറ്റു എല്ലാ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റുകളും ഒരുപാട് ആളുകളെ ഇങ്ങോട്ടേക്ക് ആകർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഇനി അങ്ങോട്ടേക്ക് റാസൽ ഖൈമയിൽ പ്രൊഡിക്റ്റ് ചെയ്യുന്ന ഒരു ജനസംഖ്യ എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിലുള്ളത് ഫോർ ഹൺഡ്രഡ് തൗസൻഡ് ആണെങ്കിൽ ഇനി അങ്ങോട്ടോട് സിക്സ് ഫിഫ്റ്റി തൗസൻഡിലേക്ക് രണ്ടായിരത്തി മുപ്പതോടു കൂടി റാസൽ ഖൈമയുടെ പോപ്പുലേഷൻ വർദ്ധിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് ഒരു ഫോർട്ടി ഫൈവ് തൗസൻഡിൻ്റെ മുകളിൽ വരുന്ന അപ്പാർട്ട്മെൻറ്റുകളുടെ ആവശ്യം ഇനി വരുന്ന മൂന്നോ നാലോ വർഷം കൊണ്ട് റാസൽ ഖൈമക്കുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ മികച്ച ഒരു റിട്ടേൺ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് ലഭിക്കുന്നതിൽ യാതൊരു സംശയവുമില്ല എന്ന് ഉണർത്തുകയാണ്. പ്രിയ റിയൽ എസ്റ്റേറ്റ് നിക്ഷേപകരെ, നിങ്ങൾക്ക് റാസൽ ഖൈമയിൽ എല്ലാം ലഭിക്കുന്നു. റാസൽ ഖൈമ മറഞ്ഞിരിക്കുന്ന ഒരു രത്നമാണ്. ഇവിടുത്തെ വൈവിധ്യം, ഇവിടുത്തെ സംസ്കാരം, ഇവിടുത്തെ വളർച്ച, ഇവിടുത്തെ ടൂറിസം, ഇവിടുത്തെ റിട്ടേൺ, ഇതെല്ലാം നിങ്ങൾക്ക് എന്നും ഭദ്രമായിട്ടുള്ള ഒരു റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റിനെ സ്വാഗതം ചെയ്യുകയാണ്. ആയതിനാൽ റാസൽ ഖൈമ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റിലെ മികച്ച ഒരു സ്ഥലമായിട്ട് തന്നെ നിങ്ങൾക്ക് പരിഗണിക്കാം.